ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഈ വീഡിയോ എന്താ പറയുന്നത്, നമ്മുടെ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഞാനൊരു ഡേ ഇൻ my life ചെയ്യുക. അത് ന്യൂസിലാൻഡിലാണ് ഇപ്പം ഞാനുള്ളത്. സത്യം പറഞ്ഞാൽ നാട്ടിലുണ്ടായിരുന്ന സമയത്തൊന്നും ഇങ്ങനൊരു ഡേ ഇൻ my life എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ സ്റ്റുഡൻസും ഒക്കെ കുറേ റിക്വസ്റ്റ് ചെയ്ത് എന്നോട് എപ്പോഴും പറയും, ടീച്ചറെ ഒന്ന് ഡേ ഇൻ my life ചെയ്യാവോ, അങ്ങനെ ഒന്ന് ചെയ്താൽ നന്നായിരിക്കും, ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറയും. പക്ഷേ എനിക്കങ്ങനെ ഇതുവരെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്നത് വലിയ വലിയ യൂട്യൂബേഴ്സും വലിയ വലിയ ആൾക്കാരും ഒക്കെ അല്ലേ, നമ്മളെപ്പോലുള്ളവരൊക്കെ സാധാരണക്കാരൊക്കെ ഇങ്ങനെ ഡേ ഇൻ my life ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എനിക്കും ഇങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പം ന്യൂസിലാൻഡിലല്ലേ, അപ്പം ന്യൂസിലാൻഡിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡേ ഇൻ my life ചെയ്യണം വേണമെങ്കിൽ ചെയ്യാം, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം നല്ലൊരു ക്ലൗഡിയായ ദിവസമാണ് കേട്ടോ. അധികം വെയിലില്ലായിരുന്നു ഇന്ന്. നമ്മൾ എഴുന്നേറ്റപ്പോൾ തന്നെ വലിയ വെയിലില്ല. സാധാരണ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല വെയിൽ, 6 മണിയാകുമ്പോഴേ വെയിൽ തുടങ്ങും. അത് കഴിഞ്ഞ് ഞാൻ താഴെ വന്നിട്ടേ നമ്മളിവിടെ, ഞാൻ നാട്ടിലാണെങ്കിൽ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ ഭക്ഷണം കൊടുക്കുമ്പോഴത്തേക്കും എല്ലാ പ്രാവുകളെല്ലാം കൂടെ വന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കും കേട്ടോ. നമ്മൾ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇതുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അതുങ്ങൾ സന്തോഷത്തോടെ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതിനുശേഷം നമ്മളിവിടെ വന്നതിന് ശേഷം ഞാനിത് കണ്ടോ, നമ്മൾ ഇന്ന് സാൻഡ്വിച്ചാണ് കേട്ടോ, അവക്കോട സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. ഈ അവക്കോട സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ അവക്കോട സാൻഡ്വിച്ച്. പിന്നെ നമ്മളിത് കണ്ടോ, ഇത് കറക്റ്റ് നമ്മുടെ ചെടി തന്നെയാണ് കേട്ടോ, നമ്മൾ ഒറിജിനലാണ് കേട്ടോ ഈ ഒരു ചെടി. എന്നും ഇപ്പം നമ്മളിപ്പോൾ അവക്കോട സാൻഡ്വിച്ചൊന്നും അല്ല കേട്ടോ. ഞാനിപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു ഡേ ഇൻ my life എടുക്കണമെന്ന് വിചാരിച്ച ദിവസം ഉണ്ടാക്കിയത് ഇതാണ്. അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി, പുട്ട്, അപ്പം അങ്ങനെയൊക്കെ എല്ലാം റെഡിയാക്കാറുണ്ട്. നമ്മൾ നാട്ടിലെ പോലെ തന്നെ എല്ലാം റെഡിയാക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കും കേട്ടോ. റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ ഇനിയിപ്പം ഇത് നമ്മൾ ഇപ്പോൾ ഒരു രാവിലെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അതിന് ശേഷം നമ്മളിത് കണ്ട മട്ടൺ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു മട്ടൺ റോസ്റ്റാണ് കേട്ടോ ഈ ഒരു മട്ടൺ റോസ്റ്റ്. ആദ്യം നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി വെക്കണം കേട്ടോ. ചൂടാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ പകുതി എടുത്തിട്ട് നമ്മളുടെ മട്ടണിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് മട്ടനൊന്ന് നല്ലവണ്ണം കൈ വെച്ചിട്ട് കുറച്ച് ഉള്ളി ഇടണം കേട്ടോ. ഒരു 10 ഉള്ളിയും കൂടി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാനപ്പോൾ ഉള്ളി ഇടാൻ മറന്നുപോയായിരുന്നു. ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഇടണം. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളി ഇടാറുണ്ട്.
ഇത് കണ്ട അതിനെക്കുട്ടനെ ഇവിടെ കിടന്ന് കളിക്കുവാണേ. എന്നിട്ട് അതെല്ലാം ഇട്ട് നന്നായിട്ട് ഇങ്ങനെ വേവിക്കാൻ വെക്കണം. ഏതാണ് നമ്മളുടെ മട്ടൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. വേവിക്കാൻ വെച്ചതിന് ശേഷം ഇത് കണ്ട പാനിലേക്ക് സവാളയും അതുപോലെ തന്നെ ബാക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും എല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം നമ്മളുടെ ഈ പൊടിയും കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ വെന്ത് വന്ന നമ്മളുടെ മട്ടനില്ലേ അതും കൂടി ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഡ്രൈ ആക്കി എടുക്കണം. നമ്മളിത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. കുറച്ച് നമ്മളുടെ കെച്ചപ്പില്ലേ, കെച്ചപ്പോ ടൊമാറ്റോ സോസോ അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഈ ടൊമാറ്റോ സോസ് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മണി കണ്ടാ മണി 1:15 ആയി. ആ സമയത്താണ് എൻ്റെ ഓൺലൈൻ യോഗ ക്ലാസ്. നാട്ടിൽ 5:30 സമയമാണ് ആ സമയം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഇത് കണ്ടോ, കഴിഞ്ഞ ഉടനെ എൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കും. വന്നിട്ട് ഇന്ന് ദേ ബ്ലൂബെറിയുടെ ഷേക്കാണ് ഉണ്ടാക്കിയത്. ആ ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിച്ചു. കുടിച്ച സമയം കണ്ടോ 3:30 മണിയായി. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് മെസ്സേജൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം താഴെ വരുമ്പോൾ ഇത്രയും സമയമാകും കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ കുറച്ച് നേരം പിന്നെയാണ് ഞാൻ നമസ്കരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് കഴിഞ്ഞ് 3:30 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ളുഹറൊക്കെ നിസ്കരിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അതിന് ശേഷം ഒരു 5:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ. ഇവിടുത്തെ 5:45 5:30 5:30 മണിക്കാണ് ഇവിടെ അസർ നമസ്കാരം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ട ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുന്നത് ഒരു ഇപ്പോൾ 5:45 ആയി. അതിന് ശേഷം ഇപ്പം ഞങ്ങളൊരു 6:30 ആയപ്പോഴത്തേക്കും, 6:30 അല്ലേ, ഇപ്പോൾ ടൈം 7:30 ആയി കേട്ടോ. 7:30 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ നടക്കാൻ പോവുകയാണ് കേട്ടോ. ഈ നടക്കാൻ പോകുമ്പോൾ നല്ല രസമുള്ള കുറേ കാഴ്ചകൾ കാണാം. സത്യം പറഞ്ഞാൽ ഇവിടെ എത്ര പ്രാവശ്യം നടന്നാലും എനിക്ക് മടുക്കുന്നില്ല. ശരിക്കും നടക്കാൻ നല്ല രസമാണ്. കാര്യം ഈ നടക്കുമ്പോഴത്തേക്കും നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, വണ്ടികളൊക്കെ ഇങ്ങനെ ഒരുപാട് പോകുന്നില്ല. പിന്നെ ഇത് കണ്ട നിറച്ചും പൂക്കളാണ്, എവിടെ നോക്കിയാലും നല്ല നല്ല പൂക്കളാണ്. ഇപ്പം ദേ സമയം 8:30 മണിയായി, അസ്തമയമായി കേട്ടോ. അസ്തമയം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം അസ്തമയമൊക്കെ നമ്മൾ അസ്തമയമാകുമ്പോഴാണ് മിക്കപ്പോഴും ഇതുപോലെ തിരിച്ചെത്തുന്നത്. ഒരു 8:30 മണിയായി. അപ്പോൾ 8:30 മണിയാണെങ്കിലും നല്ല വെട്ടമുണ്ട് കേട്ടോ. അസ്തമയമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച ആ ഒരു റോസ്റ്റില്ലേ, അതും കുറച്ച് ചപ്പാത്തിയൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ച് രാത്രി കിടന്നുറങ്ങി.